Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ വിത്ത് ഷോളിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ മൂന്ന് ഇരുപതിൽ വരുന്ന വിത്ത് ഷോളിൻ്റെ കളക്ഷനാണ് ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. മൂന്ന് ഇരുപതാണ് ബിറ്റ് വരുന്നത്. മൂന്ന് ഇരുപതിൽ വരുന്ന വിത്ത് ഷോളിൻ്റെ കളക്ഷനാണ്. അജിറക്കാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇതേപോലെയാണ് ഷോളിൻ്റെ ഡിസൈൻ വരുന്നത്. മൂ രണ്ട് മീറ്റർ ലെങ്ത്തും വൺ മീറ്റർ വിഡ്ത്തുമുള്ള കോട്ടൻ്റെ ഷോളാണ് കേട്ടോ. നല്ല നല്ല അടിപൊളി കളേഴ്സാണ് എല്ലാം തന്നെ. ഡാർക്ക് കളേഴ്സാണ് എല്ലാത്തിലും വരുന്നത്. ഇതേപോലെ ഫസ്റ്റ് ഡിസൈൻ ഇതേപോലെയാണ് വരുന്നത്. ഇത് മൂന്ന് കളേഴ്സാണ് കേട്ടോ വരുന്നത്. അപ്പോൾ മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഒരു ഷോൾ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് എല്ലാത്തിൻ്റെയും ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നത് കേട്ടോ. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. ഇതിൻ്റെ ഷോളിൻ്റെ ഡിസൈൻ വരുന്നത് ഇതേപോലെയാണ് കേട്ടോ. അതായത് ബോർഡറിലാണ് മാക്സിയുടെ ഡിസൈൻ മെറ്റീ മാക്സിയുടെ മെറ്റീരിയലിലുള്ള ഡിസൈൻ വരുന്നത്. നല്ല അടിപൊളി ഡിസൈനാണ്. എല്ലാം തന്നെ അജറക്കാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ അതിലും മൂന്ന് കളേഴ്സ് തന്നെ വരുന്നുണ്ട്. റെഡ് വരുന്നില്ല, മെറൂണും നേവി ബ്ലൂ, ബ്രൗൺ, അങ്ങനെ മൂന്ന് കളേഴ്സാണ് കേട്ടോ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇതേപോലെ ഒരു ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ ഷോളിൻ്റെ ബോർഡറിലാണ് ഈ മെറ്റീരിയലിൻ്റെ ഡിസൈൻ വരുന്നത്. ബാക്കി ഭാഗത്തെല്ലാം ഷോളിൽ ഡോട്ടാണ് വരുന്നത്. അപ്പോൾ ഇതേപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. അജറക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിലും മൂന്ന് കളേഴ്സ് തന്നെയാണ് കേട്ടോ വരുന്നത്. നേവി ബ്ലൂ, അതേപോലെ maroon colour, then brown shade, അങ്ങനെ മൂന്ന് കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ പത്ത് പീസ് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇതിൽ നിന്ന് തന്നെ പത്ത് പീസ് എടുക്കണം എന്നില്ല. നൂറ്റി നാൽപ്പത് രൂപ തുടങ്ങിയിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്. അതിൽ നിന്നും മിക്സ് ചെയ്ത് പത്ത് പീസ് എടുത്താലും നമുക്ക് ഹോൾസെയിൽ റേറ്റിന് തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ കോട്ടൻ്റെ ഷോളുകളായാലും മാക്സി മെറ്റീരിയൽസിൽ നൂറ്റി നാൽപ്പത് രൂപ തുടങ്ങിയിട്ടുള്ള കളക്ഷൻസും എല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. നിങ്ങൾക്ക് അതിൽ നിന്നെല്ലാം മിക്സ് ചെയ്ത് പത്ത് പീസ് എടുക്കണമെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. ഓരോന്നും മൂന്ന് ഇരുപത് വീതമുണ്ട് കേട്ടോ. ഇപ്പോൾ കാണിക്കുന്നതെല്ലാം ഇതുവരെയുള്ളതെല്ലാം മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസാണ് കാണിച്ചത്. നെക്സ്റ്റ് കാണിക്കുന്നത് ചുങ്കിടിയാണ്. ചുങ്കിടിയുടെ വിത്ത് ഷോളാണ് കേട്ടോ. രണ്ട് തൊണ്ണൂറാണ് വരുന്നത്. നല്ല കോട്ടൺ കൂടിയ ചുങ്കിടിയുടെ മെറ്റീരിയലാണ്. വിത്ത് ഷോളാണ് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് തന്നെയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. രണ്ട് തൊണ്ണൂറിലാണ് വരുന്നത്. ഇത് മൂന്ന് ഇരുപതിലല്ല കേട്ടോ, ഇത് രണ്ട് തൊണ്ണൂറിലാണ് വരുന്നത്. ഡിസൈൻ വരുന്നത് നമ്മുടെ മെറ്റീരിയലിലെ ഡിസൈൻ തന്നെയാണ് ഷോളിലും വരുന്നത്. ഇതേപോലെയാണ് കേട്ടോ വരുന്നത്. ഷോളിൻ്റെ ലെങ്ത്ത് രണ്ട് മീറ്റർ ലെങ്ത്തും വൺ മീറ്റർ വിഡ്ത്തുമാണ് വരുന്നത്. അതിന് ഡിഫറെൻറ്റ് കളേഴ്സ് കാണാം. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റിലുമാണ്. ഡി ടി ഡി സി ആണെങ്കിൽ ഒരു ത്രീ ഫോർ വർക്കിംഗ് ഡേയ്സിൻ്റെ അകം റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ ഫൈവ് ഓർ സിക്സ് വർക്കിംഗ് ഡേയ്സിൻ്റെ അകം റിസീവ് ആകും. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. അപ്പോൾ ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റിൽ ചൂസ് ചെയ്യുക.
കാരണം വീട്ടിൽ കൊണ്ട് തരണം എന്നുണ്ടെങ്കിൽ പോസ്റ്റലായിരിക്കും കൊണ്ടുതരാം. കാരണം എല്ലാ സ്ഥലത്തും D T D C courier home delivery ചെയ്യണം എന്നില്ല. എന്നാൽ കുറേ സ്ഥലത്തൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, ഹോം ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യാം. D T D C courier പത്ത് പീസിന് നൂറ് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അതേപോലെ വിത്ത് ഷോളുള്ള പീസ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ചെറിയ വ്യത്യാസം ഉണ്ടാകും കേട്ടോ ഷിപ്പിംഗ് ചാർജിൽ. കാരണം വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജിലും വ്യത്യാസം ഉണ്ടാകും. നെക്സ്റ്റ് കാണിക്കുന്നത് രണ്ടേ തൊണ്ണൂറിൽ വരുന്ന അജറക്കിൻ്റെ വിത്ത് ഷോളാണ്. ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഒരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ ഇപ്പം ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഷോളിൽ ഡിസൈൻ വരുന്നത് ഇതേപോലെയാണ്. ബോർഡർ ഇതേപോലെ വരും. അതേപോലെ ബോഡി ഫുള്ളായിട്ട് ഈ ഒരു ഈ ഒരു ഡിസൈൻ ആയിരിക്കും വരാം കേട്ടോ. അപ്പോൾ ഇതിലും മൂന്ന് കളറ് തന്നെയാണ് വരുന്നത്. ഇപ്പോൾ കാണിക്കുന്നത് നേവി ബ്ലൂ കളറാണ് കേട്ടോ. ഇതേപോലെയാണ് അതിൻ്റെ ഷോൾ വരുന്നത്. മൂന്ന് കളേഴ്സാണ് വരുന്നത്. ഇനി ഒരു മെറൂൺ കളറാണ് കേട്ടോ വരുന്നത്. മൊത്തം മൂന്ന് കളേഴ്സാണ് കേട്ടോ. ഇത്രയും കളേഴ്സാണ് വരുന്നത്. ഇത് രണ്ടേ തൊണ്ണൂറാണ് ഓരോ ബിറ്റും വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് അജുറക്കിൻ്റെ വിത്ത് ഷോള് തന്നെയാണ്. ഇരുന്നൂറ്റി എൺപത്തഞ്ചാണ് പെർ പീസ് റേറ്റ് വരുന്നത്. രണ്ട് കളറാണ് വരുന്നത്, റെഡും മെറൂണും ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള ഒരു വെറൈറ്റി വീഡിയോസായിട്ട് അടുത്ത് തന്നെ വരാം. അതുവരെ thank.